പാത്രം കഴുകുന്നതോ ഗ്ലാസ് കഴുകുന്നതോ ചെമ്പ് കഴുകുന്നതോ എന്ത് പണി വേണമെങ്കിലും ഞാൻ ചെയ്തോളാന്നാ പറഞ്ഞിട്ടുള്ളത്.
ആ, അതൊക്കെ അത് എന്തെങ്കിലും ജോലി കിട്ടിയാൽ ജീവിച്ചു, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവസാനം ആത്മഹത്യ തന്നെ എൻ്റെ മുന്നിലൊരു വഴിയുള്ളൂ.
നമസ്കാരം. ഇന്ന് നമ്മൾക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്ന് പറയുമ്പം കുട്ടൻ ചേട്ടനാണ്. നിങ്ങളെ വിഷയം എന്താണ്? നിങ്ങൾ തന്നെ പറഞ്ഞോളൂ പ്രേക്ഷകരോട്.
എനിക്ക് ഒരു ജോലി വേണം. ഡ്രൈവിങ് പണി അറിയും, ഓട്ടോ ഓടിക്കുക, കാർ ഓടിക്കുക, ഫോർ വീലർ ഒക്കെ എല്ലാ വണ്ടിയും ഓടിക്കും. എനിക്ക് ആരുമില്ല, ഒറ്റത്തടിയാണ്. അപ്പോൾ ഈ ജോലി കിട്ടുന്ന സ്ഥലത്ത് താമസിക്കാനുള്ള സൗകര്യം കൂടി കിട്ടിയാൽ സൗകര്യമായിരുന്നു. അതൊരു ഗതി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതുണ്ട്.
നിങ്ങളെവിടെ സ്ഥലോ?
ശരിക്ക് ജനിച്ചു വളർന്നതൊക്കെ മലപ്പുറമാണ്. ഇപ്പോൾ ഒരു പെങ്ങളെ വീട്ടിലാണ് നിൽക്കുന്നത്.
ഭാര്യ, മക്കള് ഒന്നുമില്ല?
ഒന്നുമില്ല, ഒരു ബാധ്യതയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആർക്കൊരു ഉറുപ്പ്യ കൊടുക്കാനും ഇല്ല, വാങ്ങാനും ഇല്ല.
ഇത് ലൈസൻസ് ഇല്ല?
ആ, അത് റിന്യൂവൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു 2 ദിവസം കൊണ്ട് ഞാൻ വാങ്ങി.
ആ, ഏതെല്ലാം വണ്ടികൾ ഓടിക്കുമോ?
കാറ്, ജീപ്പ്, ഓട്ടോറിക്ഷ, പിന്നെ ലോറി പോകുന്നുണ്ട്.
ആ,
കാലുകൊണ്ട് ചെറിയ സുഖമില്ലായി, കാല് ചെറിയൊരു ആക്സിഡൻറ്റ് പണ്ട് സംഭവിച്ചതാണ്.
കാലിന് എന്താ പറ്റിയത്?
അപ്പോൾ ഒരു ചെറിയ കമ്പിയുണ്ട്.
ആ ആ
അപ്പോൾ വലിയ ഭാര്യ ലോറി ഡ്രൈവറാകുമ്പോൾ നമുക്ക് കല്ല് ചിലപ്പോൾ ഇറക്കി കൊടുക്കാനൊന്നും കഴിയില്ല.
ആ
ഈ ഫോർ വീലർ ഏത് വണ്ടി ഓടിക്കും.
ഓടിക്കും.
ഇനിയിപ്പോൾ ഒരു ഹൗസ് ഡ്രൈവർ ആണെങ്കിലും എത്ര വെയിറ്റ് ചെയ്യാനോ വണ്ടി കടന്നുറങ്ങാനോ എത്ര ദൂരമാണെങ്കിലും പ്രശ്നമില്ല, നമ്മൾ വണ്ടി ഓടിക്കും.
ഉം. ഉം.
ഈ വണ്ടി തന്നെ കിടക്കണമെങ്കിൽ അങ്ങനെ കിടക്കും ചെയ്യാം. എവിടെയെങ്കിലും ലോങ്ങൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ വേണ്ടി വരും.
ഉം. കൂലിപ്പണിക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നാ?
കൂലിപ്പണിക്ക് അത് ഞാൻ ശ്രമിച്ചിട്ടില്ല, അത് നമ്മളെ കഴിയില്ല.
ആ,
നമുക്ക് ലൈറ്റ് ജോലികളൊക്കെ ചെയ്യുക, കാലിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
ഈ കാലിന്റെ പ്രശ്നം കൊണ്ടാണോ? അത് നിങ്ങളെ ചെലവുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു
അത് പെങ്ങളെ വീടാകുമ്പോൾ അങ്ങനെ കഴിഞ്ഞു പോകും.
പോകൂലേ?
പിന്നെ എക്സ്ട്രാ വല്ലാതൊന്നും വരത്തില്ലല്ലോ.
ഉം.
പിന്നെ ഓലെ വണ്ടി പോകാണ്ട് പോകും. പിന്നെ അയൽവാസികൾ വിളിക്കും, ഓലൊപ്പം പോകും. പൈസക്കായിട്ട് ഞാൻ അങ്ങനെ ഇത് ചെയ്തിട്ടില്ല.
ഉം. ഉം.
അപ്പം നമ്മളെ സ്വന്തം ആവശ്യത്തിന് ഒരു 10 റുപ്യ കിട്ടാൻ മാർഗ്ഗമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ തരക്കേടില്ല എന്നുള്ളതിലാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കണ്ടത്.
ഉം. ഇതിപ്പോ ഈ ചേട്ടന് ഇന്ന് രാവിലെ നമ്മൾ ഷോപ്പ് തുറന്നപ്പോ ചേട്ടന് വന്നതായിരുന്നു, എന്തെങ്കിലും ജോലി ഉണ്ടോ അന്വേഷിച്ചു. ഒരു 200 രൂപ കൂലി കിട്ടിയാൽ മതി, എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. നിലവിൽ നമ്മളെ അവസ്ഥ അറിയാലേ, നമ്മൾ ഞാനും ബ്രദറും കൂടി കട നടത്തിക്കൊണ്ട് പോകണം. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ ജോലിക്ക് എടുക്കാനുള്ള അപ്പൊ അങ്ങനത്തെ ഒരു ആവശ്യം ഇല്ല. ആളുടെ ചെലവും കാര്യങ്ങളും നീങ്ങി പോകാനും വേണ്ടിയിരുന്ന ഒരു ജോലി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പൊ ഒരുപാട് പല സ്ഥലത്തും പല ജോലി സാധ്യതകൾ ഉണ്ടായിരിക്കും, ഒരുപാട് ഡിമാൻഡ്, ഒരുപാട് സാലറിയും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല അല്ലേ?
അതൊന്നുമില്ല. നമ്മളീ ഭൂമിയിൽ എന്തെങ്കിലും ഒരു പണി നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്ത് ജീവിക്കുക, അത്രയേ ഉള്ളൂ. അതിനെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വലിയൊരു ഉപകാരം. അപ്പോൾ അങ്ങനെ ഒരാൾ കണക്കും പറഞ്ഞില്ല, ഭക്ഷണവും കാര്യങ്ങളും എന്താ വേണ്ടത് വെച്ചാൽ കൊണ്ടുപോയി കൊടുക്കുക. അങ്ങനെയുള്ള അവർ പൈസ തരും, നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക. അങ്ങനെ ഒരു വീട്ടിലൊരാളായിട്ടാണ് നിൽക്കൽ ഞാൻ ഇതുവരെ. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ സാലറി കിട്ടിയാൽ തിരക്കടില്ല എന്നുള്ളത് എൻ്റെ മനസ്സിൽ തോന്നിയപ്പോഴാണ് ഇങ്ങനെയൊരു ജോലിക്കും വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നത്.
നിങ്ങൾ മുൻപ് എന്തായിരുന്നു ജോലി ചെയ്തിരുന്നത്?
ഞാൻ ഓട്ടോറിക്ഷയിൽ പോയിരുന്നു. പിന്നെ പഴയ കാലത്ത് എനിക്കൊരു ഷോപ്പുണ്ടായിരുന്നു. ഇപ്പം കടകളൊന്നും ഇല്ല ഇപ്പോൾ.
എന്തിന്റെ ഷോപ്പാ?
അതൊരു സിൽവറിൻ്റെ ഒരു കടയായിരുന്നു, വെള്ളിക്കട.
ആ ആ ആ.
അതൊക്കെ നിർത്തി വെച്ച് കുറച്ച് ചില്ലറ കടങ്ങളൊക്കെ വന്നപ്പോൾ അതൊക്കെ ഒഴിവാക്കി ഗൾഫ് പോയി. അത് വിജയിച്ചില്ല. കൂടുതലായിട്ട് വേറെ വലിയ വലിയ ഫീൽഡിലേക്കൊന്നും നീങ്ങാൻ ഞാൻ ചിന്തിച്ചിട്ടുമില്ല. നമ്മളെ ജീവിതം കഴിഞ്ഞാൽ പോരെ, അത്ര മാത്രം. അതിനിപ്പോൾ ഒരാളെ കീഴിൽ എന്ത് ജോലിയായാലും ഒരു കാര്യസ്ഥൻ എന്നുള്ള ഒരു പണി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ആളെ വഞ്ചിക്കും അങ്ങനെ ഒരു ഉറുപ്പ്യ ആ 500 റുപ്യ 1000 റുപ്യക്ക് വേണമെന്നുള്ള അങ്ങനത്തെ ചിന്താഗതി ഇല്ല. എന്താ പോലും തരുന്നത് വാങ്ങുക, അത്രയേ ഉള്ളൂ. ഒരു കടക്കാനുള്ള സൗകര്യം കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യം ഓക്കെ. പോയി വരവ് ബസ് ഫെയറൊക്കെ വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ജോലി കിട്ടിയാൽ ജീവിച്ചു, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവസാനം ആത്മഹത്യ തന്നെ എൻ്റെ മുന്നിലൊരു വഴിയുള്ളൂ. കയ്യിൽ നീട്ടിയൊന്നും 10 റുപ്യ 5 റുപ്യ നമ്മൾ കിട്ടി യാചിക്കാനുള്ളൊരു മടിയാണ്. എന്തെങ്കിലും ഒരു പണിയെടുക്കുക, ഇല്ലെങ്കിൽ സ്വയം മരിക്കുക, അത്രേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട. അപ്പോൾ
ഏയ്, അങ്ങനെ പറയാൻ പാടില്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.
അതാണ് എൻ്റെ ഒരു ഇത്.
ഞാൻ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോം വഴി, ഒരു ജോലി, അത്രേ അദ്ദേഹം ആവശ്യം.
ആ അഭ്യർത്ഥന. യെസ്,
അതാണ് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും തൊഴിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എവിടെ ഏത് നാട്ടിലെ പോയി നിൽക്കാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നുമില്ല.
കൂലിപ്പണി അല്ലാത്ത എന്ത് ജോലിയും ചെയ്യാൻ പറ്റൂല.
ആ, എന്ത് ജോലി?
അപ്പൊ ഇദ്ദേഹം രാവിലെ വന്നിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്, എന്നോട് പറഞ്ഞത് കടയിൽ എന്തെങ്കിലും ജോലി ഉണ്ടോ, പാത്രം കഴുകണതോ ഗ്ലാസ് കഴുകണതോ ചെമ്പ് കഴുകണതോ എന്ത് പണി വേണമെങ്കിലും ഞാൻ ചെയ്തോളാന്നാ പറഞ്ഞിട്ടുള്ളത്.
ആ, അതൊക്കെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം കൊണ്ട് കാലിന് സുഖമില്ലാത്തത് കൊണ്ട് വെയിറ്റ് എടുത്തിട്ടുള്ള ജോലി ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സഹായിക്കുക. ഡ്രൈവിംഗ് ലൈസൻസും എല്ലാ കാര്യങ്ങളും ഉള്ള വ്യക്തിയാണ്.